മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗ്ഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശുദ്ധനായ നന്ദി നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. യഹോവ തന്റെ ജനത്തിന് ശക്തി നൽകും, യഹോവ തന്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കും. ദൈവമേ, പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ നല്ല വചനത്തിനായി നന്ദി നിറഞ്ഞ സ്തുതിക്കുന്നു. സമാധാനത്തോടെ അടിയങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവത്തെ പ്രഭാതത്തിൽ അടിയങ്ങൾ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, മഹത്വപ്പെടുത്തുന്നു. നീ ഹല്ലേലൂയ സ്തോത്രം കർത്താവേ, ഹല്ലേലൂയ. അശക്തരായ ജനങ്ങളെ ഹല്ലേലൂയ, സാധു ജനങ്ങളെ കർത്താവെ അവർക്ക് ശക്തി നൽകി ഹല്ലേലൂയ അനുഗ്രഹിക്കുന്ന ദൈവമായിരിക്കൽ നന്ദി പറയുന്നു കർത്താവേ, സ്തോത്രം. നീ ഹല്ലേലൂയ സ്തോത്രം സമാധാനം നൽകുന്ന ദൈവമായിരിക്കൽ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ആരാലും കർത്താവേ സ്തോത്രം കർത്താവേ സഹായമില്ലാതെ ഹല്ലേലൂയ ഒരു സമാധാനമില്ലാതെ ജീവിക്കുന്ന അനേകർ കർത്താവെ അടിയങ്ങൾക്ക് ചുറ്റുമുണ്ട് കർത്താവ്. പലപ്പോഴും അടിയങ്ങളുടെയൊക്കെ ജീവിതത്തിലും കർത്താവെ അപ്രകാരമുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട് കർത്താവെ. എന്നാൽ കർത്താവെ, വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നത് യഹോവ തന്റെ ജനത്തിന് ശക്തി നൽകുമെന്നും സമാധാനം നൽകി അനുഗ്രഹിക്കുന്ന വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവ്, ഈ ദിവസങ്ങൾ കർത്താവെ നിന്റെ സമാധാനത്തിൽ ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കണം, മഹത്വം എടുക്കണം. സർജു യേശു ക്രിസ്തുവിന്റെ തന്നെ ആമേൻ.